വലതും ഇടതും കൈകോർക്കാണെങ്കിൽ സുരേഷ് ഗോപി കൈകോർത്താലും ജയിക്കുന്ന 100% ഉറപ്പാണ്. ശ്രീ വടക്കുന്നാഥന് മുമ്പിലാ പറയണത്. സുരേഷ് ഗോപി ഇപ്രാവശ്യം എടുത്തിരിക്കും, എടുക്കും 100%. എന്തുകൊണ്ടത് പറയാനാ, ഞങ്ങൾ 3 കൊല്ലം വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ ഒരു ബിജെപി പ്രവർത്തകൻ തന്നെയാണ്. സൂപ്പറായിട്ട് ജയിക്കുന്ന കാര്യം 100% ഉറപ്പാണ്. നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എത്ര നല്ല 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നീ ഇപ്പൊ അതിലെന്താ നിങ്ങൾക്ക് ചാനലുകാർക്ക് അറിഞ്ഞൂടെ എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്? പിന്നെ എന്നിട്ടാ എന്തോ അങ്ങോട്ട് വരുന്ന കാരണമാണ് ഈ കണ്ട ജനങ്ങൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട ജനങ്ങൾ. നിങ്ങൾക്ക് പോലും അതിനകത്ത് കയറാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടിക്കണത്. 100% ഉറപ്പാണ് സുരേഷ് ഗോപി എടുക്കല്ല, കൊടുക്കല്. യെസ്.
ജയിക്കണം. അങ്ങനെ നല്ലൊരു എന്താ പറയാ, എല്ലാരും രക്ഷിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ജയിക്കും, ജയിക്കണം. അതാണ് ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന. എല്ലാ തരത്തിലും ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന എല്ലാ മാക്സിമം ട്രൈ ചെയ്യും, അതുപോലെ ചെയ്യും. വളരെ നല്ല അഭിപ്രായം. സാക്ഷാൽ ദൈവത്തെ തുല്യത്തെ കാണുന്ന ഒരാളാണ് ഞാൻ.